Hi, Stovetop Stories സ്വാഗതം. ഇന്ന് നമുക്ക് Kothu Chapathi എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരത്തെ സ്നാക്സ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനു വേണ്ടി ഞാൻ നാല് ചപ്പാത്തി ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് മുട്ട, ഒരു വലിയ തക്കാളി, ഒരു വലിയ സവോള, കുറച്ച് ക്യാരറ്റ്, പച്ചമുളക്, മല്ലിയില, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. ഈ ഒരു പാൻ വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവോള ചേർത്ത് വഴറ്റിയെടുക്കണം. ഞാൻ ഇതിനു വേണ്ടി എടുത്ത ചപ്പാത്തി രാവിലെ ബാക്കി വന്ന ചപ്പാത്തിയാണ്. ഞാനിത് ഡിന്നറായിട്ടാണ് ഇന്ന് തയ്യാറാക്കിയത്. നമുക്ക് ബാക്കി വന്ന അല്ലെങ്കിലും ഇതിനു വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിനകത്തേക്ക് പച്ചമുളകും ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് നമുക്ക് ഇത് വഴറ്റിയെടുക്കാം. ഇത് വളരെ ഈസിയാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലായാലും ഒക്കെ നമുക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന ഐറ്റം അത്. കുട്ടികൾക്കൊക്കെ എന്തായിട്ടും ഇഷ്ടമാവും. ഇനി നമുക്കിതിനകത്തേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ഇതിൽ ചേർത്തൊന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സവോളയും ക്യാരറ്റും ഒക്കെ ഒന്ന് കുറച്ച് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മസാലപ്പൊടി ചേർത്തെടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായി വഴറ്റിയെടുക്കണം. നമ്മൾ ചേർത്ത മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറിയിട്ട് അതിൻ്റെ നല്ലൊരു സ്മെല്ല് വരുമല്ലോ, അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. മസാലപ്പൊടികൾ ചേർത്താൽ നമ്മൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം, അല്ലാതെ കരിഞ്ഞു പോകും. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമ്മളെടുത്ത് വെച്ച മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ട ചേർത്ത ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുട്ട ഒന്ന് ഡ്രൈ ആയി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായി മുറിച്ച് വെച്ച ചപ്പാത്തി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ചപ്പാത്തി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ചപ്പാത്തിയിലൊക്കെ മൊത്തത്തിൽ മസാല ആവുന്ന വിധം നല്ല രീതിയിൽ തന്നെ നമ്മളിത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്തായിട്ട് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഇപ്പം നമ്മുടെ കൊത്തു ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.